ഹരിദാസ് സാർ, യഥാർത്ഥത്തിൽ ഇന്ത്യ പാക് സംഘർഷം അവസാനിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. കാരണം വെടിനിർത്തൽ കരാറിന് ശേഷം ഇന്ത്യ എടുക്കുന്ന ചില നിലപാടുകൾ, ഇന്ത്യ ചില കാര്യങ്ങളുടെ ഫോളോ അപ്പിലാണ് ഇന്ത്യ എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യക്കിതാ ഈ ഒരു അവസരത്തിൽ ഇന്ത്യ പാക് സംഘർഷത്തിന് ശേഷം പുതിയ രണ്ട് ശത്രു രാജ്യങ്ങൾ കൂടി ഇന്ത്യയുടെ ലിസ്റ്റിലേക്ക് കയറിയിരിക്കുന്നു, അസർബൈജാനും തുർക്കിയും. പക്ഷേ എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, നിലവിൽ ഇനി മോദി ഗവൺമെന്റ് തുർക്കിക്കും അസർബൈജാനുമെതിരെ എടുക്കുന്ന ചില നിലപാടുകൾ എന്തൊക്കെയാണ്?
ഇത് പറഞ്ഞത് ശരിയാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കൂടുതൽ ജാഗ്രതയോടുകൂടി, കൂടുതൽ ഗൗരവത്തോടു കൂടി നമ്മുടെ നമ്മുടെ അയൽ രാജ്യങ്ങളെ കാണണം, ശ്രദ്ധയോടെ കാണണം എന്നുള്ള ഒരു സ്ഥിതി വിശേഷം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉടലെടുത്തിട്ടുണ്ട്. നരേന്ദ്രമോദി ഗവൺമെന്റ് ഇക്കാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തുന്നുമുണ്ട്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം എനിക്ക് തോന്നുന്നു ആർമേനിയയുമായിട്ട് ഇന്ത്യ ഉണ്ടാക്കുന്ന പുതിയ ചില കരാറുകളാണ്, അല്ലെങ്കിൽ ധാരണകളാണ്. ഈ ആർമേനിയയുടെ ഭൂഗോ നമ്മുടെ ഭൂപടത്തിലെ പൊസിഷനിങ് മനസ്സിലാക്കിയാൽ അതിന്റെ പ്രാധാന്യം മനസ്സിലാകും. അർമേനിയയുടെ ഒരു ഭാഗത്ത് തുർക്കിയാണ്, മറ്റ് രണ്ട് ഭാഗങ്ങളിൽ അസർബൈജാനാണ്. ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള ഒരു ഇന്ത്യയോടൊപ്പം നിൽക്കുന്ന രാജ്യമാണ് അർമേനിയ. പഴയ കാലത്ത് റഷ്യയുമായിട്ട് അർമേനിയക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. ആയുധങ്ങൾ നൽകി, യുദ്ധവിമാനങ്ങൾ നൽകി, റോക്കറ്റ് ലോഞ്ചറുകൾ നൽകി റഷ്യ അർമേനിയയെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. വിലയ്ക്ക് കൊടുക്കുകയാണ്, പക്ഷെ നല്ല മെച്ചപ്പെട്ട നിലവാരമുള്ള ആയുധങ്ങൾ ആ സമയത്ത് റഷ്യ അർമേനിയക്ക് നൽകുകയുണ്ടായി. പക്ഷെ റഷ്യ യുക്രൈൻ യുദ്ധം വന്ന സമയത്ത് യുക്രൈനെതിരായിട്ട് രംഗത്ത് വരാൻ, റഷ്യയെ പരസ്യമായിട്ട് പിന്തുണയ്ക്കാൻ അർമേനിയ തയ്യാറായില്ല. അതിന് അവരുടേതായ കാരണങ്ങളുണ്ടാകാം. അതോടുകൂടി അർമേനിയയ്ക്ക് ആയുധം നൽകുന്ന പതിവ് റഷ്യ നിർത്തിവെച്ചു. യഥാർത്ഥത്തിൽ അർമേനിയ ഈ ഈ തുർക്കിയുടെയും അസർബൈജാന്റെയും പോലുള്ള രാജ്യങ്ങൾക്കിടയിൽ ഇത്തരം ഭീകരവാദ നിലപാടുകൾക്ക് അനുകൂലമല്ലാത്ത സമീപനം കൈക്കൊള്ളുന്ന രാജ്യമാണ്. ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്കൊപ്പം നീങ്ങാത്ത രാജ്യമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും തുർക്കിയുടെയും അസർബൈജാന്റെയും മറ്റും ശത്രുത അർമേനിയ വാങ്ങി വച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു കാര്യം കൂടി ഓർക്കണം. ചൈനയും അസർബൈജാനും തുർക്കിയും പാകിസ്ഥാനും തമ്മിൽ ദീർഘകാലമായിട്ട് നല്ല ബന്ധത്തിലാണ്.
ഞാൻ ഓർക്കുന്ന രണ്ടായിരത്തി പതിനേഴിലോ മറ്റോ ആണ് ആദ്യമായിട്ട് ചൈനയും രണ്ടായിരത്തി പതിനേഴിലാണ് ചൈനയും അസർബൈജാനും തുർക്കിയും തമ്മിൽ ഒരു ഒരു കരാർ ഉണ്ടാക്കുന്നത്. നമ്മൾ ഒന്നിച്ച് നിൽക്കും എന്നുള്ള ഒരു ഒരു ഡിക്ലറേഷനും വന്നത് അന്നാണ്, അവരുടെ അവരുടെ പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപതില് അതിനൊപ്പം പാകിസ്ഥാനും ചേരുന്നു. അപ്പൊ പാകിസ്ഥാനും അസർബൈജാനും തുർക്കിയും തമ്മിലുള്ള ഒരു ഒരു ട്രൈപാർട്ടി ത്രികക്ഷി പ്രഖ്യാപനം, വിജ്ഞാപനം രണ്ടായിരത്തി ഇരുപതിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ കാലഘട്ടം മുതൽ ചൈന, പാകിസ്ഥാൻ, അസർബൈജാൻ, തുർക്കി ഇവര് നാലും കൈകോർത്ത് നീങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ പഹൽഗാമിന് ശേ പഹൽഗാമിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് തുർക്കി പരസ്യമായിട്ട് പാകിസ്ഥാനെ സഹായിച്ചതിൽ അത്ഭുതമില്ല. കാരണം ഇവർ തമ്മിൽ സൈനിക സഹായ ഉടമ്പടിയുണ്ട്. അതുകൊണ്ടാണ് തുർക്കിയുടെ പട്ടാളക്കാർ പോലും പാകിസ്ഥാനിൽ ഉണ്ടായിരുന്നത് ഈ വേളയിൽ. തുർക്കിയുടെ ഡ്രോണുകൾ പാകിസ്ഥാൻ ഉപയോഗിക്കാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ്. തുർക്കിയുടെ ഡ്രോൺ വിരുദ്ധ എന്താ പറയാ ഡ്രോണിനെ തടയാൻ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ പാകിസ്ഥാനിൽ ലഭിച്ചത് അതുകൊണ്ടാണ്. പരസ്യമായിട്ട് അസർബൈജാൻ പാകിസ്ഥാൻ ഒപ്പം നിന്നത് ഇതുകൊണ്ടാണ്. അപ്പൊ ഇത്തരം സാഹചര്യത്തില് ഇന്ത്യ ഗൗരവത്തിൽ ചിന്തിച്ചു, ഇനി എന്ത് വേണം? അർമേനിയയുമായിട്ട് ഇന്ത്യക്ക് നേരത്തെ ചില ധാരണാപത്രങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ ആകാശ് മിസൈൽ ഉൾപ്പെടെയുള്ളവ അർമേനിയക്ക് നൽകാൻ ഇന്ത്യ കരാറുണ്ടാക്കിയിട്ടുണ്ട്. അതിന് പുറമെ അർമേനിയയുടെ ഒരു ഒരു ഉദ്യോഗസ്ഥൻ, മിലിറ്ററി ഉദ്യോഗസ്ഥൻ, അവർ ഡൽഹിയിലുള്ള എംബസിയിലുണ്ട് മിലിറ്ററി അറ്റാഷെ എന്ന നിലയിൽ. അപ്പോൾ രണ്ട് രാജ്യങ്ങളുടെയും പ്രതിരോധ ആവശ്യങ്ങൾ പരസ്പരം ചർച്ച ചെയ്യാൻ ഇതിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു രണ്ടായിരത്തി നമ്മള് ഇപ്പോ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമല്ല അർമേനിയയുടെ പ്രാധാന്യം മനസ്സിലാക്കിയത് എന്നതാണ് നമ്മൾ കാണേണ്ടത്. അതിനു മുമ്പേ തന്നെ ഇന്ത്യ മനസ്സിലാക്കിയിരുന്നു, അർമേനിയയുമായിട്ട് നല്ല ബന്ധമുണ്ടാക്കിയിരുന്നു. തുർക്കിക്കും അസർബൈജാനും പാകിസ്ഥാനുമെതിരെ നിലപാടെടുക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ അവരുമായിട്ട് സൈനിക സഹായത്തിനും സഹകരണത്തിനും നമ്മൾ തയ്യാറായിരുന്നു. ഇപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് പഴയ കാലത്ത് റഷ്യ അർമേനിയക്ക് നൽകിയിരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് ഇരുപത് കാലത്ത് റഷ്യ നൽകിയിരുന്നത് ബാലിസ്റ്റിക് മിസൈലുകൾ കൊടുത്തിട്ടുണ്ട്, എസ് യു ത്രീ തേർട്ടി എയർക്രാഫ്റ്റുകൾ നൽകിയിട്ടുണ്ട്, അങ്ങനെ പലതും. അപ്പോ അതൊക്കെ ഇന്ന് അവർക്ക് കിട്ടാത്ത അവസ്ഥയായിരിക്കുന്നു. അതിന് പരിഹാരം ഇന്ത്യ നിർമ്മിച്ചു നൽകുന്നു എന്നതാണ്. നമ്മുടെ പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന ആകാശ് മിസൈലുകൾ സർഫസ് ടു എയർ മിസൈലുകളാണ്, ആധുനിക സൗകര്യങ്ങളുള്ള മിസൈലുകളാണ്. അതിപ്പോ അർമേനിയക്ക് ഇന്ത്യ നൽകാൻ പോകുന്നു. അത് സംബന്ധിച്ച ഒരു ധാരണാപത്രത്തിന് ഇന്ത്യ തയ്യാറായിരിക്കുന്നു. അതുപോലെ തന്നെ Pinaka multi multiple purpose rocket ലോഞ്ചറുകൾ അതും അർമേനിയക്ക് ഇന്ത്യ നൽകുന്നു. അതേപോലെ തന്നെ ഈ ഇന്ത്യ തിരിച്ചൊരു ആക്രമണം ഉണ്ടായാൽ ഈ റോക്കറ്റുകളെയും ഡ്രോണുകളെയും തടയാൻ പറ്റുന്ന ചില ആയുധങ്ങളും ഇന്ത്യ അർമേനിയക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മൾ കാണേണ്ടത്, തുർക്കിക്കെതിരെ ആദ്യത്തെ ഡോസ് ഷോക്ക് ട്രീറ്റ്മെന്റ് നരേന്ദ്രമോദി നൽകിയിരുന്നു. തുർക്കിയിലേക്കും അസർബൈജാനിലേക്കും വിനോദസഞ്ചാരികൾ പോകരുത് എന്നുള്ള ഒരു കോൾ, ആഹ്വാനം, അത് അവരുടെ ടൂറിസം മേഖലയെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. ആദ്യ റിപ്പോർട്ടുകൾ പ്രകാരം തന്നെ ഏതാണ്ട് നാൽപ്പത് അൻപത് ശതമാനത്തോളം വിനോദസഞ്ചാരികളുടെ എണ്ണം കുറഞ്ഞു എന്നാണ്. ഇന്ത്യ നടത്തിയിട്ടുള്ള ആ ഒരു ഒരു ആഹ്വാനം സ്വാഭാവികമായിട്ടും ആഗോള തലത്തിലുള്ള ആ ഭാഗത്തേക്കുള്ള വിനോദസഞ്ചാരികളുടെ ഒഴുക്കിനെയും തടഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ത്യ ഒരു നിലപാടെടുത്തത്? അതുകൊണ്ട് അപകടകരമാണോ അവിടെ പോകുന്നത്? സുരക്ഷിതമല്ലാത്ത ഒരു സ്ഥലത്തേക്ക് വിനോദസഞ്ചാരികൾ സ്വാഭാവികമായിട്ട് പോകില്ല. അതും തുർക്കിയെ ബാധിച്ചിട്ടുണ്ട്. പിന്നീട് ഇന്ത്യ ചെയ്തത്, തുർക്കിയിലെ ചില സർവകലാശാലകൾക്ക് ഇന്ത്യൻ സർവകലാശാലകളുമായിട്ട് ധാരണാപത്രം ഒപ്പുവെച്ചിരുന്നു, വിദ്യാഭ്യാസ രംഗത്ത് സഹകരണത്തിന് വേണ്ടിയിട്ട്. ആ ധാരണാപത്രവും ഇന്ത്യ റദ്ദാക്കി. ഏറ്റവും പ്രധാനം, അതിനേക്കാളൊക്കെ പ്രധാനം എന്ന് ഞാൻ വിചാരിക്കുന്നത്, ഒരു തുർക്കി കമ്പനി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ എയർപോർട്ടുകളിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കൈകാര്യം ചെയ്തിരുന്നു. തുർക്കി പ്രസിഡന്റിന്റെ മകൾക്ക് ബന്ധമുള്ള അല്ലെങ്കിൽ പ്രാതിനിധ്യമുള്ള റോളുള്ള ഒരു കമ്പനി തന്നെയായിരുന്നു അത്. യു പി എ സർക്കാരിന്റെ കാലത്താണ് ആ കമ്പനിക്ക് ഇവിടെ പ്രവർത്തിക്കാൻ അനുമതി നൽകിയത്. നമ്മൾ മുമ്പ് ചർച്ച ചെയ്തതാണ്. ആ കമ്പനിക്ക് നൽകിയിരുന്ന സെക്യൂരിറ്റി ലൈസൻസും ഇന്ത്യ റദ്ദാക്കി. ആ കമ്പനി പൂട്ടി പോയിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് നമ്മള് നമ്മള് അർമേനിയയുടെ കരങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് തുർക്കിക്കും അസർബൈജാനും പാകിസ്ഥാനും മുന്നറിയിപ്പ് നൽകുന്നത്. അതിന്റെ ഇപ്പ അതിന്റെ ഇംപ്ലിക്കേഷൻസ് പ്രധാനമാണ്. നമ്മളിവിടെ ഓർക്കേണ്ട ഒരു കാര്യം, തുർക്കിക്കെതിരായിട്ട് നടപടി ഉണ്ടായ സമയത്ത് ഏറ്റവും വലിയ പ്രതിഷേധം വന്നത് കോൺഗ്രസിൽ നിന്നാണ്. തുർക്കിക്കെതിരെ നടപടിയെടുത്തുകൂടാ, ഇന്ത്യയുടെ ശത്രു രാജ്യം എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയുടെ ശത്രു രാജ്യമായ പാകിസ്ഥാനോടൊപ്പം നിന്ന തുർക്കിക്കെതിരെ ഇന്ത്യ നടപടിയെടുക്കുമ്പോ കോൺഗ്രസുകാർക്ക് എന്താ പ്രയാസം?
അത് തന്നെ സംശയങ്ങൾക്ക് വഴിവെക്കുന്നതാ. മാത്രമല്ല, തുർക്കിയുമായിട്ട് കോൺഗ്രസ് നേതാക്കന്മാർക്കുള്ള ചില ബന്ധങ്ങളും ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ പക്കൽ ഉണ്ട് എന്നാണ്. ഒരു പക്ഷേ പാർലമെന്റിലെ മറ്റും ചർച്ചകളിൽ നമുക്കതിന്റെ വിശദാംശങ്ങൾ അറിയാൻ കഴിഞ്ഞേക്കുമായിരിക്കും. അപ്പൊ അതിനൊക്കെ പുറമെ വളരെ വളരെ സൂക്ഷ്മമായ ഗുരുതരമായ ഒരു നടപടിയിലേക്ക് ഇന്ത്യ പോകുന്നു. അത് അത് തുർക്കിക്ക് മുന്നറിയിപ്പാണ്, പാകിസ്ഥാന് മുന്നറിയിപ്പാണ്, അസർബൈജാന് മുന്നറിയിപ്പാണ്, ഇസ്ലാമിക ഭീകരതയ്ക്കുള്ള ശക്തമായ താക്കീത് കൂടിയാണ് എന്നതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും അസർബൈജാനും പാകിസ്ഥാനുമെതിരെ ഇന്ത്യ കരുക്കൾ നീക്കുന്നത് അർമേനിയക്കൊപ്പം കൂടിയാണ് എന്ന കാര്യം വ്യക്തമാണ്. അർമേനിയയുമായി പുതിയ കരാറുകൾ ഉണ്ടാകുന്നു, ആയുധങ്ങൾ നൽകാൻ തീരുമാനമുണ്ടാകുന്നു. അത് അസർബൈജാനും പാകിസ്ഥാനും തുർക്കിക്കുമൊക്കെയുള്ള ശക്തമായ ഇന്ത്യയുടെ ഒരു മുന്നറിയിപ്പ് കൂടിയാണെന്ന് വ്യക്തം. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.